ഗ്ലാമറസ്, ബോൾഡ്, വിവാദിത എന്നീ പദങ്ങളാണ് അവർക്ക് ചേർന്നത്. ലക്ഷറി ക്രൂയിസിൽ നടത്തിയ ഫോട്ടോഷൂട്ട് ചർച്ചകൾക്ക് വഴിവെച്ചു. മ്യൂസിക് വീഡിയോകൾ കൗതുകത്തോടെയും വിമർശനത്തോടെയും നോക്കപ്പെട്ടു. പൊതുപ്രസ്താവനകൾ വാർത്തകളായി. പ്രകാശത്തിലും വിവാദങ്ങളിലും അപ്പുറം ബാങ്കർ മുതൽ ഗായിക വരെ ഭാവി ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഭാര്യയാകാൻ സാധ്യതയുള്ളയാൾ ആരാണ് amruta fadnavis? രാഷ്ട്രീയത്തിൽ സ്വാധീന ശക്തി വരെയുള്ള ഈ വ്യക്തിത്വത്തിന്റെ യഥാർത്ഥ കഥ എന്താണ്? ഇന്ന് നമ്മൾ ബിഗ് സ്റ്റോറിയിൽ ചർച്ച ചെയ്യുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് ഏപ്രിൽ ഒമ്പതിന് നാഗ്പൂരിൽ ജനിച്ച amruta fadnavis അക്കാദമിയായും വൈദ്യശാസ്ത്രപരമായും ബന്ധപ്പെട്ട കുടുംബത്തിൽ നിന്നാണ് വരുന്നത്. അവരുടെ പിതാവ് ഡോക്ടർ ശരത് രാണ്ടെ പ്രശസ്ത നേത്രരോഗ വിദഗ്ധനായിരുന്നു. അമ്മ ചാരുത രാണ്ടെ സ്ത്രീരോഗ വിദഗ്ധയായിരുന്നു. കർശനവും പ്രോത്സാഹനപരവുമായ അന്തരീക്ഷത്തിൽ വളർന്നു വന്ന അമൃത എപ്പോഴും ഒരു മികച്ച വിദ്യാർത്ഥിയായിരുന്നു. നാഗ്പൂരിലെ സെന്റ് ജോസഫ് കോൺവെന്റ് സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷം ജി എസ് കോളേജ് ഓഫ് എക്കണോമിക്സിൽ നിന്ന് അമൃത കൊമേഴ്സിൽ ബിരുദവും സിംബയോസിസ് ലോ സ്കൂൾ പൂണെയിൽ നിന്ന് ഫിനാൻസിൽ എം ബി എയും പൂർത്തിയാക്കി. പഠനകാലത്ത് തന്നെ under sixteen state level tennis player ആയിരുന്നു അമൃത. അമൃത തൻ്റെ കരിയർ രണ്ടായിരത്തി മൂന്നിൽ ആക്സിസ് ബാങ്കിലെ ഒരു എക്സിക്യൂട്ടീവ് കാഷ്യറായി ആരംഭിച്ചു. ഇപ്പോൾ ആക്സിസ് ബാങ്കിൻ്റെ വൈസ് പ്രസിഡന്റ് സ്ഥാനത്ത് എത്തി നിൽക്കുന്നു. രണ്ടായിരത്തി അഞ്ചിൽ അമൃത പിന്നീട് മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയായ devendra fadnavis ഇനെ വിവാഹം കഴിച്ചു. പലരും പ്രതീക്ഷിച്ചതുപോലെ പിന്നിലേക്ക് ഒതുങ്ങുന്നതിന് പകരം അമൃത സ്വന്തം വഴി തിരഞ്ഞെടുത്തു. അമൃത ഫഡ്നാവിസിന് സംഗീതത്തോടുള്ള പ്രണയം നേരത്തെ തന്നെ തുടങ്ങിയിരുന്നു. അവർ ശാസ്ത്രീയ സംഗീതത്തിൽ പരിശീലനം നേടി. തിരക്കേറിയ കരിയറിന് പുറമെ സംഗീതത്തോടുള്ള അഭിനിവേശം പിന്തുടർന്ന് പ്ലേബാക്ക് ഗായികയായി മാറി. രണ്ടായിരത്തി പതിനാറിൽ ജയ് ഗംഗാജൽ എന്ന ബോളിവുഡ് ചിത്രത്തിലൂടെ പ്ലേബാക്ക് ഗായികയായി അരങ്ങേറ്റം കുറിച്ചു. സലീം സുലൈമാൻ, ഉദിത് നാരായൺ എന്നിവരുമായി ചേർന്ന് ആലപിച്ച ഫിർസെ എന്ന ഗാനം സന്ദേശത്തിനും വിമർശനങ്ങൾക്കും ഒരുപോലെ ചർച്ച ചെയ്യപ്പെട്ടു. രണ്ടായിരത്തി പതിനെട്ടിലെ മുംബൈയിൽ നാല് നദിയെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ഗാനവും രണ്ടായിരത്തി ഇരുപതിൽ ആസിഡ് വിക്ടിംസിന് വേണ്ടിയുള്ള ഗാനവും ആലപിച്ചു. അങ്ങനെ നീണ്ടുപോകുന്നു അവരുടെ ഗാനങ്ങൾ. അമൃത മുംബൈയിൽ നടന്ന പ്രശസ്തമായ ഗ്ലോബൽ സിറ്റിസൺ ഫെസ്റ്റിവലിൽ കോൾഡ് പ്ലേ, ജെ സി തുടങ്ങിയ അന്തർദേശീയ സംഗീത സൂപ്പർ സ്റ്റാറുകളോടൊപ്പം വേദി പങ്കിട്ടു. ഇനി അമൃതയെ വിമർശനങ്ങളിലേക്ക് നയിക്കപ്പെട്ട കഥ നോക്കാം. മുഖ്യമന്ത്രിയുടെ ഭാര്യയ്ക്ക് എന്തും ചെയ്യാമെന്നുള്ള ധാരണ. രണ്ടായിരത്തി പതിനെട്ടിൽ ഇന്ത്യയുടെ ആദ്യ ക്രൂയിസ് ഷിപ്പായ ആംഗ്രിയയിൽ നിന്ന് അപകടകരമായി നടത്തിയ ഫോട്ടോഷൂട്ട് വിമർശനങ്ങൾക്ക് തിരികൊളുത്തി. എന്നാൽ ചെയ്തത് തെറ്റെന്ന് മനസ്സിലാക്കി മാപ്പ് പറഞ്ഞു. രണ്ടായിരത്തി പത്തൊമ്പതിൽ wishing the father of new India Modiji a very happy birthday എന്ന അമൃതയുടെ ട്വീറ്റ് ചെറുതല്ലാത്ത ചർച്ചകൾക്ക് വഴിവെച്ചു. കോൺഗ്രസ് ഇതിനെ രൂക്ഷമായി വിമർശിച്ചു. അതുപോലെ തന്നെ ഒരു ഇന്റർവ്യൂവിൽ അമൃത നടത്തിയ statement Mahatma Gandhi is the father of our nation and Modiji is the father of new India, ഈ പ്രസ്താവനയും രാഷ്ട്രീയ ചർച്ചകൾക്ക് വഴിവെച്ചു. അവരുടെ വാക്കുകൾക്ക് മോദിയുടെ പരിവർത്തന പ്രവർത്തനത്തെയും അദ്ദേഹത്തിന്റെ ഭരണകാലത്തെ സാമൂഹിക സാമ്പത്തിക പരിഷ്കരണങ്ങളെയും അംഗീകരിക്കാനാണ് ഉദ്ദേശിച്ചിരുന്നത്. ഗാന്ധിയുമായി താരതമ്യം ചെയ്യുന്നതല്ലെന്ന് അമൃത പറഞ്ഞു. എന്നിട്ടും ഈ പ്രസ്താവന ജനാഭിപ്രായത്തെ ധ്രുവീകരിക്കുന്നത് തുടർന്നു.
രണ്ടായിരത്തി പതിനെട്ടിൽ അമിതാഭ് ബച്ചനൊപ്പം അമൃത പാടിയ ഫിർസെ എന്ന മ്യൂസിക് വീഡിയോ ദേശഭക്തിയും പ്രതിരോധ ശക്തിയെയും പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയായിരുന്നു. എന്നാൽ ഇത് പെട്ടെന്ന് വിമർശനത്തിനിരയായി. പല വിമർശകരും വീഡിയോയുടെ നിർമ്മാണ നിലവാരത്തെ ചോദ്യം ചെയ്തു. മുഖ്യമന്ത്രിയുടെ ഭാര്യ എന്ന നിലയിൽ അത്തരമൊരു ഉയർന്ന പ്രൊഫൈൽ സഹകരണങ്ങൾ സുരക്ഷിതമാക്കുന്നതിൽ അവരുടെ സ്ഥാനം ഒരു പങ്കുവഹിച്ചിട്ടുണ്ടോ എന്ന ചോദ്യമുയർന്നു. എന്നാൽ അമൃത ഈ ആരോപണങ്ങളെ തള്ളിക്കളഞ്ഞു. തൻ്റെ സംഗീത ജീവിതം വ്യക്തിപരമായ അഭിനിവേശത്തോടെയും സംഗീതത്തോടുമുള്ള ദീർഘകാല സമർപ്പണത്തിലൂടെയും നയിക്കപ്പെടുന്നുവെന്ന് ഊന്നി പറഞ്ഞു. ഈ വിവാദങ്ങൾ ഓരോന്നും പൊതുജീവിതത്തിലുള്ള വെല്ലുവിളികളെ പ്രതിഫലിപ്പിക്കുന്നു. പ്രത്യേകിച്ച് ബാങ്കർ, ഗായിക, പ്രവർത്തക, പ്രമുഖ രാഷ്ട്രീയ നേതാവിൻ്റെ ഭാര്യ എന്നീ നിരവധി ഐഡന്റിറ്റികളെ സന്തുലിതമായി നിലനിർത്തുന്ന ഒരാൾക്ക്. വിവാദങ്ങൾക്കും വിമർശനങ്ങൾക്കും ഒരു വശത്ത് നിൽക്കുമ്പോഴും അമൃത നിരവധി സാമൂഹിക പ്രവർത്തനങ്ങൾ ഏർപ്പെട്ടിരുന്നു. സ്ത്രീ ശാക്തീകരണം പോലുള്ള വിഷയങ്ങൾക്ക് പിന്തുണ നൽകുന്നതിൽ നിന്ന് അന്തർദേശീയ സംവാദങ്ങളിൽ പങ്കെടുക്കുന്നത് വരെ അമൃത ഒരു സ്വാധീന ശക്തിയായി മാറി. രാഷ്ട്രീയ പങ്കാളിയുടെ പങ്ക് പുനർവചിച്ചു. മാനസികാരോഗ്യ അവബോധം, ഗ്രാമീണ വികസനം, പാരിസ്ഥിതിക സുസ്ഥിരത എന്നിവയ്ക്കായുള്ള അവരുടെ പ്രചാരണങ്ങൾ ദീർഘകാല സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. മുംബൈയിലെ മിഥി നദി വൃത്തിയാക്കുന്നതിനുള്ള നേതൃത്വം നൽകിയത് അവരുടെ ശ്രദ്ധേയമായ സംഭാവനകളൊന്നാണ്. മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയുടെ ഭാര്യയാകുന്നതിൻ്റെ സമ്മർദ്ദങ്ങൾക്കിടയിലും amruta fadnavis ആക്സിസ് ബാങ്കിലെ സീനിയർ ബാങ്കറായി തുടർന്നു. തൻ്റെ പ്രൊഫഷണൽ ഐഡന്റിറ്റിയോടുള്ള പ്രതിബദ്ധത തെളിയിച്ചു. മ്യൂസിക് ഫോർ എ കോസ്, അവശരായ കുട്ടികൾക്ക് ഒരു സംഗീത സ്കൂൾ തുടങ്ങണമെന്ന സ്വപ്നം അമൃത ഒരിക്കൽ പങ്കിട്ടിരുന്നു. സംഗീതം ഒരു കലാരൂപം മാത്രമല്ല, ജീവിതം പരിവർത്തനം ചെയ്യുന്ന ചികിത്സാപരമായ ഉപകരണമാണെന്ന് അവർ വിശ്വസിക്കുന്നു. രണ്ടായിരത്തി പതിനേഴിൽ ലോക സമാധാനത്തിന് വേണ്ടി വാഷിംഗ്ടൺ ഡി സിയിൽ നടന്ന നാഷണൽ പ്രെയർ ബ്രേക്ക്ഫാസ്റ്റിൽ അമൃത പങ്കെടുത്തു. പവർ ഓഫ് ലവ് എന്ന ടോപ്പിക്കിനെ പറ്റി സംസാരിക്കാൻ കഴിഞ്ഞു. അവിടെ വെച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെയും മറ്റു ലോക നേതാക്കളെയും കണ്ടു. ഇലക്ഷൻ കമ്മീഷൻ നൽകിയ വിവരമനുസരിച്ച് അമൃതയുടെ വരുമാനം തൻ്റെ ഭർത്താവ് ദേവേന്ദ്ര ഫഡ്നാവിസിനേക്കാൾ കൂടുതലാണ്. amruta fadnavis ഗായിക, ബാങ്കർ, പ്രവർത്തക, അമ്മ എന്നീ വൈവിധ്യമാർന്ന പങ്കുകൾ നാവിഗേറ്റ് ചെയ്യുകയും ഓരോന്നിലും വളരുകയും ചെയ്ത വ്യക്തിത്വമുള്ള സ്ത്രീയാണെന്ന് തെളിയിച്ചിരിക്കുന്നു. എന്നാലും അവരുടെ വളർച്ചയ്ക്ക് രാഷ്ട്രീയത്തിൻ്റെ സ്വാധീന ശക്തിയുണ്ടോ എന്നൊരു ചോദ്യമുണ്ട്.